അപ്പോൾ ഇതാ 2 മാങ്ങ കിട്ടിയത് ഞാൻ വേഗം Kadu maanga ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. kadu maanga നമ്മളിവിടെ kadu maanga എന്ന് പറയുക, നിങ്ങളെ വീട്ടിലൊക്കെ എന്താ പറയുക കമൻ്റായിട്ടൊന്ന് അറിയിക്കണം. അപ്പോൾ ഇതാ 2 മാങ്ങ മുറിച്ചിടാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു വല്യുള്ളിയാണ് എടുത്തത്. പിന്നെ 3 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാൻ വെക്കുന്നത് ഞാൻ കാണിച്ചില്ല, പറഞ്ഞുതരാം അതെങ്ങനെയാണെന്ന്. ഞാൻ ഉള്ളിയും തക്കാളി പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം മുറിച്ചിട്ടതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കില്ലേ, കടുക് പൊട്ടിച്ചിട്ട് എല്ലാം മൊത്തത്തിൽ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ തന്നെ മാങ്ങ എല്ലാം ഒന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ നല്ലോണം ഒന്ന് താളിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് നല്ലോണം താളി വന്നതിന് ശേഷം നമ്മൾ തക്കാളിയും അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാത്തിൻ്റെ പച്ചമണം പോകും. പിന്നെ അതുപോലെ തന്നെ മാങ്ങ ഏകദേശം ഒന്ന് വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ നമ്മൾ താളിക്കുന്നേരം. അപ്പോൾ ഈ ഒരു ടൈമിൽ കുറച്ച് പുളി ഇട്ട് കൊടുക്കണം, നല്ലോണം പുളി ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളവും ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വേവിച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ അത് നല്ലൊരു സ്മെല്ലായിരിക്കും. പിന്നെ അതിൻ്റെ മുമ്പായിട്ട് ഞാൻ ലേശം ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിരുന്നു കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് നമ്മളെ ഈ ഒരു kadu maanga ക്ക്. പിന്നെ ഇതാ ഞാൻ പുട്ട് ചുടാൻ വേണ്ടിയിട്ട് നമ്മളെ പത്തിരിപ്പൊടിയാണ് കേട്ടോ എടുത്തത്. പത്തിരിപ്പൊടി എടുത്തിട്ട് എങ്ങനെ പുട്ട് ചുടുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് 2 ഗ്ലാസ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നല്ലോണം ഒന്ന് തിളച്ചതിന് ശേഷം അതിലേക്ക് ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും പുട്ടിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ. എന്നിട്ട് 2 ഗ്ലാസ് പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. തിളച്ചതിന് ശേഷം തീ ഓഫാക്കിയതിന് ശേഷം നമ്മൾ 2 ഗ്ലാസ് പൊടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് കളന്തിയെടുക്കുക. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കട്ട കിട്ടും കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. എന്നാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നനയാണ്ടും കിടക്കും, അതൊന്നും കുഴപ്പമില്ല. കട്ട കെട്ടിയാൽ മാത്രം മതി, ഒന്ന് കട്ട കെട്ടി കിട്ടിയാൽ മതി. എന്നിട്ട് ഇതൊന്ന് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് തേങ്ങ വേണമെങ്കിൽ ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ തേങ്ങ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു നനവും കൂടി ഉണ്ടാവില്ല, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. പിന്നെ തേങ്ങ ഇടയിൽ ഇടേണ്ടിയോലാന്ന് വെച്ചാൽ അതും കുഴപ്പമില്ല കേട്ടോ, അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് പുട്ടിനൊന്നും കൂടി ടേസ്റ്റ് കൂടുക ചെയ്യുക. അപ്പോൾ ഒന്ന് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇതാ ഞാൻ ക്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളി പുട്ട് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക, അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആണ്, നല്ല ടേസ്റ്റും ആണ് കേട്ടോ ഈ ഒരു പുട്ടിൻ്റെ പൊടി പുട്ട് ചുട്ടെടുത്താൽ. അപ്പോൾ ഇതാ ഞാൻ തേങ്ങ അതിൽ കുഴച്ചതിന് കൊണ്ട് തന്നെ ഇതിന് ഷേപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഷേപ്പ് പുട്ടിൻ്റെ ഷേപ്പ് ഉണ്ടാവും, പക്ഷേ ഇത് നമ്മൾ കുത്തിയെടുക്കുന്ന സമയത്ത് ഇടയിൽ തേങ്ങ ഇല്ലാത്തതിനെ കൊണ്ട് വേറെ വേറെ ഇങ്ങനെ വരികയല്ലോ കേട്ടോ. പക്ഷേ ഇടയിൽ തേങ്ങ ഇടുകയെന്ന് വെച്ചാൽ ഇങ്ങനെ വേറെ വേറെ ആയിട്ട് കിട്ടും, നല്ല അടിപൊളി പുട്ട് പോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതാ ഈ ഒരു പുട്ടുപൊടി നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിലേക്കാണ് പുട്ടുപൊടി ക്രഷ് ചെയ്തിട്ട് കൊടുത്തത് കേട്ടോ. കുറേയൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഏകദേശം 2 കുറ്റി പുട്ടിന് മാത്രമാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇതാ പകുതി നമ്മൾ നേരത്തെ അടിച്ചത് ഇട്ടതാണ് കേട്ടോ, പകുതി ഞാൻ അടിക്കാത്തതാണ് കേട്ടോ. അത് സൈഡിൽ നിന്ന് വാരിയിട്ട് ഞാനിപ്പോൾ ജാറിലേക്ക് ഇട്ട് കൊടുത്താണ്. അപ്പോൾ ഇതാ സ്പൂണിൻ്റെ മുകളിൽ നിന്നൊക്കെ എടുത്തിട്ട് ഞാൻ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് തലേന്നത്തെ പൊറാട്ട ആയിരുന്നു കേട്ടോ. അതൊന്ന് ചൂടാക്കി എടുക്കട്ടെ. അതിപ്പോൾ മോളാണ് ചൂടാക്കുന്നത്. പിന്നെ തലേന്നത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതുമാണ്. അതും പുട്ടു അതുപോലെ തന്നെ പൊറാട്ടയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് ചിക്കൻ കറീൻ്റെ നല്ല കോമ്പിനേഷനല്ലേ. അപ്പോൾ ഇതാ നല്ല വറുത്തരച്ച ചിക്കൻ കറി ആയിരുന്നു, അതൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മോക്ക് പൊറാട്ട മതി എന്ന് പറഞ്ഞിട്ട് നല്ല സോഫ്റ്റ് പൊറാട്ട ആയിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ രാവിലത്തെ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. പിന്നെ ഇതാ മീൻ കൊണ്ടുവന്നിനു. പിന്നെ അതിൽ നിന്ന് മാന്തളാണ് കേട്ടോ നമ്മളെടുത്തത് കറി വെക്കാൻ. അപ്പോൾ മാന്തൾ ഉണ്ട്, കോരുണ്ട്, പിയാപ്പിള കോരുണ്ട്, മത്തിയുണ്ട് കേട്ടോ. മാന്തൾ മതി എന്ന് പറഞ്ഞ് അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് വെക്കട്ടെ. അതിൻ്റെ ഇടയിൽ കൂടെ തെങ്ങുമ്മ കയറാനൊക്കെ വന്നിന് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. ഇപ്പോൾ അതാ തേങ്ങ, മോന് തേങ്ങ ബാക്കിയുള്ള പൊളിച്ച് വെക്കുന്നുണ്ട് കേട്ടോ.
തേങ്ങ പറിക്കുന്നോ, തേങ്ങ ഉരിക്കുന്നോ വന്നിട്ട് മുസമ്മില് തേങ്ങ ഉരിക്കുന്നോ വന്നിട്ട്. നീയാ നീ കുട്ടിയേ ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്.
മുഖത്തേക്ക് വെള്ളം ഒഴിക്കടി, തലയിൽ കൂടിയൊക്കെ വെള്ളം.
തലയിൽ ഒഴിക്കരുത്.
ലേശം ചുവടുമേലൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല.
ആ, നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ആക്കുന്നോ?
ആ തലയിൽ ഒഴിക്കുന്നോ? ഞാൻ കണ്ടിട്ടില്ല.
തലയിൽ ഒഴിക്കരുത്.
തലയിൽ ഒഴിക്കുന്നു, ഞാൻ കണ്ടിക്ക് തലയിൽ ഒഴിച്ച്.
പറയാൻ വേഗം കൈയല്ലോ.
തീരെ ഉള്ളിലേക്ക് വെള്ളം അതിന്റെ മേലെ കൂടി അതാ കോഴി നനയുന്ന മാതിരി നനഞ്ഞിട്ട് പോകും. കോയിന്റെ മേല് മതി, അതാണ് മുപ്പത്തി ഇറങ്ങാത്തത്. ഹോസ്റ്റലാലും വെള്ളം ആകില്ല. അതിന് മേക്കോട്ട് വെച്ചാക്കണ്ട, ഏത് വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് നനച്ചു വിട്ടാൽ മതി.
വേണ്ട ഉമ്മ, ഒരു ചീറ്റാ ഇത് നോക്ക് നിങ്ങൾ.
ആ സൗണ്ട് കുണ്ടാ. ആ ഫസ്റ്റത്തെ സൗണ്ട് അല്ലേ?
എല്ലാം ഞാൻ കിലോനാക്കി നിൽക്കുന്ന പണി. കൈ ചോരാ.
അതാക്കിയതായി. നീ അവിടെ വെച്ച, നീ അവിടെ വെച്ച. ഉമ്മല്ലാലോ, നീ ശ്രദ്ധിച്ചായിട്ടല്ലേ? ഉമ്മല്ലാലോ. പിള്ളല്ലേ, തോല് പോയതല്ലാലോ, കുടുങ്ങി പോയതല്ലേ, കുടുങ്ങിപ്പോയതല്ലേ.
നീ ഓനെ കുറേ ആയിട്ടോ കുളിപ്പിക്കാത്തത്. അപ്പോൾ ഓസ് ഇടാണ്ട് ഇതേപോലെ വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ കുളിപ്പിക്കുന്നത്. ഓസിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം ചീറ്റുന്ന സൗണ്ട് കേട്ട് മൂപ്പത്തിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെറുങ്ങനെ ഒഴിച്ചു കൊടുക്കുകയെന്ന് വെച്ചാൽ പ്രശ്നമില്ല. അപ്പോൾ അതാ കുളിക്കാൻ ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോൾ എന്താ ചെറുങ്ങനെ നിന്ന് തരുന്നുണ്ട്. ചൂടുകൊണ്ടായിരിക്കും മേല് വെള്ളം ഒഴിക്കുന്ന നേരം നിന്നൊക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോള് നല്ലോണം ഒന്ന് കുളിപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ കുളിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ വെക്കൽ. നല്ലോണം ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ എന്താ അതിലേക്ക് എടുത്ത് കേട്ടോ, കാറ്റത്ത് ചോലത്ത് വെക്കും കേട്ടോ. അപ്പോൾ മൂപ്പത്തിന്റെ എന്താ കാറ്റുകൊണ്ട് പെട്ടെന്ന് രോമമൊക്കെ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നു വെറുതെ. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി കണ്ടിട്ട് അസ്സലാമു അലൈക്കും.